ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ വീട്ടിലുണ്ടായ തണ്ണിമത്തൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോണത്. നമ്മുടെ ഈ തണ്ണിമത്തനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളിത് വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയതല്ല, നമ്മൾ കഴിച്ച ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് ഈ അരിമുളകിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടപ്പോൾ അതിൽ നിന്ന് മുളച്ചുണ്ടായതാണ് കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ മുളച്ചുണ്ടായപ്പോൾ നമ്മളത് തന്നെ ടാങ്കിൻ്റെ മുകളിലോട്ട് കയറ്റി കൊടുത്താണ് കേട്ടോ. ഇതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുണ്ടായതാണ് കേട്ടോ നമ്മുടെ ഈ മുന്തിരി വള്ളികളും. ഇത് കായ്ച്ചു തുടങ്ങിയിട്ടില്ല, എങ്കിലും നന്നായി പടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് രണ്ട് തണ്ണിമത്തനാട്ടോ കിട്ടിയത്. ആദ്യത്തെ കഴിച്ചപ്പോഴാണ് വിചാരിച്ചത് രണ്ടാമത്തെ കട്ട് ചെയ്യുമ്പോൾ ഒരു വീഡിയോ എടുക്കാം. ഏകദേശം ഒരു കയ്യിലൊതുങ്ങാവുന്ന വലുപ്പമുണ്ടായിരുന്നു കേട്ടോ തണ്ണിമത്തൻ. നമ്മുടെ പിങ്കിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് തണ്ണിമത്തൻ. അതുകൊണ്ട് തന്നെ അവൾ അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ആദ്യം ഇതൊന്നും എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെയാണ് അവൾ ഇതും കാത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ടുണ്ടാകുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ പറിച്ച് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖം തന്നെയാണല്ലേ. ഇതിൻ്റെ പുറമേയുള്ള ഭംഗി പോലെ തന്നെ ഉള്ളിൽ നല്ല ചുവപ്പ് കളറാട്ടോ. അതുപോലെ തന്നെ നല്ല മധുരമാണ്. ഇത് ചെറുതായത് കൊണ്ടാണോ എന്നറിയില്ല, ഇതിൽ നല്ല കാമ്പുണ്ട് കേട്ടോ. തോട് ഭാഗം ചെറിയതായിട്ടേ ഉള്ളൂ. പിങ്കി അവളുടെ ഫുഡ് മുന്നിൽ വെച്ചിട്ട് പോലും അവൾക്ക് വേണ്ടേ, അവൾക്ക് തണ്ണിമത്തൻ തന്നെ മതി പറഞ്ഞിട്ടാണ്. ആദ്യമായിട്ട് കട്ട് ചെയ്തപ്പോൾ നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ, ഉള്ളിൽ എങ്ങനെയായിരിക്കുമെന്ന്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഉള്ളിൽ കേടുണ്ടാകും, പുറത്തൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഈ കാണുമ്പോഴല്ല കേട്ടോ, നമ്മുടെ തണ്ണിമത്തൻ നല്ല ചുവപ്പ് കളറാണ്, അതുപോലെ തന്നെ നല്ല മധുരമാണ്. നമ്മുടെ വാഴകളൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒറ്റയടിക്ക് മൂന്നെണ്ണമാണ് കായ്ച്ചത്. അപ്പോൾ നമുക്ക് ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നങ്ങനെ കഴിക്കാമല്ലോ. പിങ്കിക്കാണെങ്കിൽ കൊതി സഹിക്കാൻ വയ്യ കേട്ടോ. ഞാനാണെങ്കിൽ ആദ്യത്തെ കട്ട് ചെയ്യുമ്പോൾ ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ പറഞ്ഞിട്ട് രണ്ടാമത്തെ കട്ട് ചെയ്യുമ്പോൾ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും അവൾ അമ്മയോട് സോപ്പിട്ടിട്ട് വേഗം അവൾക്കുള്ളത് വേഗം കട്ട് ചെയ്തെടുക്കണ്ടേ. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാം ഇതിൻ്റെ തോട് ഭാഗം നല്ല കനം കുറവാണ് കേട്ടോ. നല്ല ഉള്ളിൽ നല്ല കാമ്പുണ്ട്. ചെറിയതാണെങ്കിലും നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ളത് ഇന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പിങ്കിക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ തണ്ണിമത്തൻ ഇതിൻ്റെ കാമ്പ് കഴിച്ചിട്ട് ഇതിൻ്റെ ഈ തോടും കൊണ്ട് നമ്മൾ അച്ചാറുണ്ടാക്കാറുണ്ട് കേട്ടോ. ഏകദേശം ഒരു ചാമ്പയ്ക്കൊക്കെ അച്ചാറിട്ട് കഴിഞ്ഞാൽ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാട്ടോ അതിലുണ്ടാവുക. ഇതുപോലെ മുകളിലുള്ള ആ ഗ്രീൻ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ വൈറ്റ് പോർഷൻ മാത്രം എടുത്തിട്ടാണ് അച്ചാർ ഇടുന്നത് കേട്ടോ. അച്ചാറുണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് ഇടാം കേട്ടോ പിന്നീട്.
നല്ല മധുരമുണ്ട്.
പിങ്കി ഇവിടെ നല്ല കാത്തിരിപ്പിലാണ്. ഇതുപോലെ നമ്മൾ പുതുതായി കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ ടെറസിന് മുകളിൽ വന്നിട്ട് ഇതുപോലെ വാഴയിലയിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കാറുണ്ട് പതിവ്. അതിനൊരു പ്രത്യേക വൈബാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.